സംസ്ഥാന സർക്കാരിനും സിപിഎമ്മിനും മുഖ്യമന്ത്രി Pinarayi വിജയനും MV ഗോവിന്ദനും ഒന്നല്ല ഒരുപാട് ചോദ്യങ്ങൾക്ക് അടുത്ത ദിവസങ്ങളിൽ ഉത്തരം പറയേണ്ടി വരും. കോവിഡ് കാല ഗ്ലൗസ് ഇറക്കുമതിയിൽ നഷ്ടം 1 കോടി എന്ന വിഷയത്തിൽ ലോകായുക്ത അന്വേഷിക്കുന്നു എന്ന വാർത്തകൾ സജീവമായതിന് പിന്നാലെ വീണ്ടും മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെ വിമർശനങ്ങൾ. അവിടെ കൊണ്ട് തീർന്നില്ല. വനിതാ നേതാക്കന്മാർ സിപിഎമ്മിനെതിരെ അതിശക്തമായി ആഞ്ഞടിക്കുകയാണ്. സിപിഎമ്മിലേക്ക് തിരിച്ചു പോക്കില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് വസ്ത്രാക്ഷേപം നടത്തിയെന്നും ദേഹോപദ്രവം ഏൽപ്പിച്ചുവെന്നും മക്കളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും വ്യക്തമാക്കി കലാരാജു സിപിഎം നേതൃത്വത്തെ പ്രതിക്കൂട്ടിലാക്കി രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനിടെയാണ് ഭീഷണിപ്പെടുത്തി അസഭ്യം പറഞ്ഞുവെന്ന SFI ജില്ലാ വൈസ് പ്രസിഡന്റിനെതിരെ രണ്ട് വനിതാ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ പരാതി. എന്നിട്ടും നടപടിയില്ല എന്ന വിമർശനങ്ങൾ. അവിടെ കൊണ്ടും തീർന്നില്ല. PK ശശിക്കെതിരെയുള്ള നടപടി ഉണ്ടായില്ല എന്ന വിമർശനം പാർട്ടിക്കുള്ളിൽ വീണ്ടും കൂട്ടപ്പോര്. പാലക്കാട് സിപിഎമ്മിൽ പല വിഷയങ്ങളിലാണ് കൂട്ടയടി. ഗുരുതര പിഴവുകൾ സംഭവിച്ചിട്ടും PK ശശിയെ KTDC chairman സ്ഥാനത്ത് നിന്നും നീക്കിയില്ല, നീക്കണമെന്ന ജില്ലാ സമ്മേളനത്തിൽ ആവശ്യം. ബ്രൂവറിയിൽ പണികിട്ടിയിരിക്കുന്ന സർക്കാരിന് നേരെ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളുമല്ല സിപിഎം തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ബ്രൂവറി വിവാദത്തിൽ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്ന് തന്നെയാണ് സിപിഎം പ്രാദേശിക നേതൃത്വം പറയുന്നത്. പാർട്ടിയുടെ പോക്ക് ഇങ്ങനെയായാൽ ചിഹ്നം പോലും കിട്ടില്ല എന്ന് പറഞ്ഞ ബാലൻ സഖാവിനെ തിരുത്തിക്കൊണ്ട് പാലക്കാട് നേതാക്കന്മാർ ഇറങ്ങിയതോടെ ആ വഴിക്കും രണ്ട് തട്ടിലായി കാര്യങ്ങൾ. ഈനാം പേച്ചി മരപ്പട്ടി പരാമർശം ബാലൻ പാർട്ടിയെ പരിഹാസ്യമാക്കിയെന്നാണ് ഒരു വിഭാഗത്തിന്റെ വിമർശനം. കോവിഡ് കാല ഗ്ലൗസ് ഇറക്കുമതി നഷ്ടം 1 കോടി, ലോകായുക്ത അന്വേഷിക്കുന്നു. കോവിഡ് കാലത്തെ ഗ്ലൗസ് ഇറക്കുമതിയിലൂടെ സർക്കാരിന് 1 കോടി രൂപ നഷ്ടമായി. ഗുണമേന്മയില്ലാത്ത ഗ്ലൗസ് വിതരണം ചെയ്തതിനെക്കുറിച്ച് ലോകായുക്ത അന്വേഷിക്കുകയാണിപ്പോൾ. സംസ്ഥാനത്ത് ഗ്ലൗസിന് വലിയ ക്ഷാമമില്ലാതിരുന്ന കാലത്താണ് ടെൻഡറോ കൊട്ടേഷനോ ഇല്ലാതെ 12 കോടിയിലധികം രൂപയുടെ ഉൽപ്പന്നം 50% മുൻകൂർ പണം നൽകി ഇറക്കുമതി ചെയ്തത്. ഈ ഉൽപ്പന്നം UKയിൽ ഉപയോഗിക്കാത്തതിന്റെ കാരണം വ്യക്തമായിട്ടില്ല. UKയിലെ ആശുപത്രികൾക്കായി മലേഷ്യയിൽ നിന്നും എത്തിച്ച ഗ്ലൗസ് പിന്നീട് അവിടെ നിന്നും കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്യുകയായിരുന്നു. വസ്ത്രാപക്ഷേപം നടത്തി ദേഹോപദ്രവം ഏൽപ്പിച്ചു, മക്കളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി, സിപിഎമ്മിലേക്ക് തിരിച്ചു പോക്കില്ലെന്ന് വ്യക്തമാക്കി വനിതാ നേതാവ്. കൂത്താട്ടുകുളം നഗരസഭയിലെ അവിശ്വാസ പ്രമേയ ദിവസം തന്നെ തട്ടിക്കൊണ്ടുപോയി ദേഹോപദ്രവം ഏൽപ്പിച്ചെന്ന കേസിൽ നിലപാട് ശക്തമാക്കി വനിതാ കൗൺസിലർ കലാരാജു. സിപിഎമ്മിൽ വിശ്വാസമില്ലെന്നും പാർട്ടിയിലേക്ക് തിരിച്ചുപോക്ക് ആലോചിക്കുന്നില്ലെന്നും കോലഞ്ചേരി മജിസ്ട്രേറ്റിന് മുൻപാകെ രഹസ്യമൊഴി നൽകിയ ശേഷം അവർ പ്രതികരിച്ചു. സിപിഎം ജില്ലാ നേതൃത്വത്തെ പൂർണ്ണമായും പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ് കലാരാജുവിന്റെ വാക്കുകൾ. ഗുരുതര പിഴവുകൾ സംഭവിച്ചു. PK ശശിയെ KTDC chairman സ്ഥാനത്ത് നിന്നും നീക്കണമെന്ന ജില്ലാ സമ്മേളനത്തിൽ ആവശ്യം. പൊതുചർച്ചയ്ക്കിടയിലായിരുന്നു പാലക്കാട് പ്രതിനിധികൾ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ഗുരുതരമായ പിഴവുകൾ ശശിയുടെ ഭാഗത്തു നിന്നും സംഭവിച്ചിട്ടും ചെയർമാൻ സ്ഥാനത്ത് നിന്നും മാറ്റാത്തത് ശരിയല്ലെന്ന് പ്രവർത്തകർ ആരോപിച്ചു. PK ശശിക്കെതിരെ പാർട്ടി നേരത്തെ നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിൽ കൊഴിഞ്ഞാമ്പാറയിലെ പാർട്ടിക്കുള്ളിലെ വിഭാഗീയത ഉണ്ടാകുമായിരുന്നില്ലെന്ന് ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ വിമർശനമുയർന്നു.
ഭീഷണിപ്പെടുത്തി അസഭ്യം പറഞ്ഞു. SFI ജില്ലാ വൈസ് പ്രസിഡന്റിനെതിരെ രണ്ട് വനിതാ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ പരാതി. വൈസ് പ്രസിഡന്റ് നിയാസ് ഷാനവാസിനെതിരെ രേഖാമൂലം പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നാണ് പെൺകുട്ടികൾ പറയുന്നത്. മാവേലിക്കരയിൽ SFI ജില്ലാ ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ബാഗും ടാഗും നൽകുന്നതിന്റെ ചുമതലയിലുണ്ടായിരുന്ന ജില്ലാ കമ്മിറ്റി അംഗമാണ് ഒരു പരാതിക്കാരി. പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയതിൽ CPM സമ്മേളനത്തിൽ പ്രതിനിധികൾ ആശങ്ക പ്രകടിപ്പിച്ചു. എതിർപ്പുകൾക്ക് പിന്നിൽ നിക്ഷിപ്ത താൽപര്യങ്ങളാണെന്നും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധം പദ്ധതി നടപ്പാക്കുമെന്നും CPM നേതൃത്വം ആവർത്തിക്കുമ്പോഴാണിത്. ബ്രൂവറി വിവാദം ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്ന് തന്നെയാണ് CPM പ്രാദേശിക നേതൃത്വം ആവശ്യപ്പെടുന്നത്. ഈനാമ്പേച്ചി മരപ്പട്ടി പരാമർശം ബാലൻ പാർട്ടിയെ പരിഹാസ്യമാക്കി. മോന്തായം വളഞ്ഞാൽ കഴുക്കോലും വളയുമെന്ന് മറക്കരുതെന്നും പാർട്ടിക്കുള്ളിൽ ചർച്ച. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം കാഴ്ചവെച്ച് പാർട്ടി ചിഹ്നം സംരക്ഷിക്കണമെന്നും ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ചിഹ്നം നഷ്ടമാകുമെന്നും ബാലൻ പറഞ്ഞിരുന്നു. ഈനാമ്പേച്ചി, നീരാളി, മരപ്പട്ടി പോലുള്ള ചിഹ്നങ്ങളാകും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിക്കുകയെന്നതായിരുന്നു ബാലന്റെ പരാമർശം.